Health ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുവാൻ പോകുന്നത് പത്രക്കടലാസിൽ ഭക്ഷണം കഴിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഉണ്ടാകുന്ന ചില ദൂഷ്യവശങ്ങളെക്കുറിച്ചിട്ടാണ്. നമ്മളിൽ പലരും പത്രക്കടലാസിൽ പൊതിഞ്ഞ വടയും പഴംപൊരിയും മറ്റ് പലഹാരങ്ങളും കഴിക്കുന്നവരും എണ്ണ പലഹാരങ്ങളിലെ എണ്ണ നീക്കം ചെയ്യുവാൻ പത്രക്കടലാസ് ഉപയോഗിക്കുന്നവരുമാണ്. എങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ശരീരത്തിന് വളരെയധികം ദോഷം ചെയ്യുന്ന സ്ലോ പോയ്സണാണ് ഇതോടൊപ്പം നിങ്ങൾ അകത്താക്കുന്നത്. ഇത് ആമാശയ ക്യാൻസറിന് വരെ കാരണമാകാം. എത്ര വൃത്തിയോടെ തയ്യാറാക്കിയ ഭക്ഷണവും പത്രക്കടലാസിലോ കാർഡ്ബോർഡ് ബോക്സിലോ ഉപയോഗിക്കുകയോ പാക്ക് ചെയ്യുകയോ ചെയ്യുമ്പോൾ ആ ഭക്ഷണം മലിനമായി തീരുന്നു. കാരണം പത്രക്കടലാസുകൾ അധികവും റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കുന്നവയും അതിൽ പ്രിൻറ്റിംഗ് മഷിയും അതിനോടനുബന്ധിച്ച നിരവധി കെമിക്കലുകളും അടങ്ങിയിരിക്കുന്നു. ഇതുമൂലം വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഈ അടുത്ത കാലത്തായി ഇന്ത്യയുടെ കേന്ദ്ര ഭക്ഷ്യ സുരക്ഷാ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. പല ഭക്ഷണങ്ങളും പത്രക്കടലാസിൽ പൊതിയുന്നതും കഴിക്കുന്നതും നമ്മുടെ നാട്ടിൽ പതിവാണ്. പ്രത്യേകിച്ച് ചെറിയ ഹോട്ടലുകളിലും തട്ടുകടകളിലും. ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കുന്ന നിരവധി രാസവസ്തുക്കൾ പത്രക്കടലാസിൽ അടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ച് പലതരം കളറുകൾ, pigments, additives, preservatives, petroleum based mineral oils, methanol, benzene, cobalt മുതലായ ഡ്രൈയിങ് ഏജൻസ് എന്നിവയെല്ലാം പത്രക്കടലാസിൽ അടങ്ങിയിരിക്കുന്നു. ഇത് മൂത്രാശയ അർബുദത്തിനും ശ്വാസകോശ അർബുദത്തിനും സ്ത്രീകളിൽ ക്രമം തെറ്റിയ ആർത്തവത്തിനും അതുവഴി വന്ധ്യതയ്ക്കും വരെ കാരണമായി തീരാം എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇനിയെങ്കിലും തട്ടുകടയിൽ നിന്നും മറ്റും പത്രക്കടലാസിൽ പൊതിഞ്ഞ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് ഒന്ന് ചിന്തിക്കൂ. ഈ അറിവ് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും സുഹൃത്തുക്കളിലേക്കും എത്തിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇത് ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. കൂടുതൽ കൂടുതൽ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you, thank you for watching this video.